ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഒൻപത് ഭീകര ക്യാമ്പുകളിൽ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. അതിനുശേഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ ഒരു പദമാണ് സോഴ്സ് കോഡ് എന്നത്. ഒരു ഫൈറ്റർ ജെറ്റിന്റെ കമ്പ്യൂട്ടർ പ്രോഗ്രാമിനെയാണ് സോഴ്സ് കോഡ് പ്രധാനമായിട്ടും സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ കോഡ് കൂടുതലും പ്രവർത്തിക്കുന്നത് വിമാനത്തിനായുള്ള ഒരു കൂട്ടം നിർദ്ദേശങ്ങൾ പോലെയാണ്. ഇത് ജെറ്റിന്റെ സെൻസിറ്റീവ് പ്രവർത്തനങ്ങളെ കൂടുതലും നിയന്ത്രിക്കുന്നുണ്ട്. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഫൈറ്റർ ജെറ്റിന്റെ റാഡർ സിസ്റ്റത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ആവശ്യമായി വന്നാൽ, അല്ലെങ്കിൽ ഒരു പുതിയ ആയുധം സംയോജിപ്പിക്കേണ്ട സാഹചര്യം വന്നാൽ അത് ഈ സോഴ്സ് കോഡിലൂടെ മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, സോഴ്സ് കോഡിലേക്കുള്ള ആക്സസ് ഇല്ലാതെ ഫൈറ്റർ ജെറ്റിനെ മിസൈലുകളോ മറ്റ് ആയുധങ്ങളോ ഉപയോഗിച്ചുകൊണ്ട് സജ്ജീകരിക്കാനോ ജെറ്റ് അപ്ഗ്രേഡ് ചെയ്യാനോ ഒരിക്കലും കഴിയുന്നതല്ല. ഇത്തരത്തിലെല്ലാ മാറ്റങ്ങൾക്കും അപ്ഗ്രേഡുകൾക്കും ഫൈറ്റർ വിമാനത്തിന്റെ സോഴ്സ് കോഡ് അത്യാവശ്യമായി വരുന്നുണ്ട്. ഫ്രാൻസിന്റെ ദസോൾട്ട് ഏവിയേഷൻ കമ്പനിയാണ് ശരിക്കും റാഫേൽ യുദ്ധവിമാനം കൂടുതലും നിർമ്മിച്ചതും. ഇന്ത്യയുടെ അഭ്യർത്ഥന അനുസരിച്ചുകൊണ്ട് beyond visual range air to air missile Aster Mark one, smart anti airfield weapon എന്നിങ്ങനെ തുടങ്ങി ഇന്ത്യൻ ആയുധങ്ങൾ റാഫേലിൽ സംയോജിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു ദൗത്യത്തിലോ ഓപ്പറേഷനിലോ ഇന്ത്യ റാഫേലിന് പുതിയ ആയുധങ്ങൾ സജ്ജമാക്കുവാനായി ആഗ്രഹിക്കുകയാണെങ്കിൽ ബാഹ്യ സഹായമില്ലാതെ അത് ഒരിക്കലും കഴിയുകയില്ല. മാത്രമല്ല, സോഴ്സ് കോഡിലേക്കുള്ള ആക്സസ് ഇന്ത്യക്കില്ല. അതുകൊണ്ട് തന്നെ ഡസോയ്ക്ക് മാത്രമേ റാഫേലിലെ ആയുധങ്ങൾ ചേർക്കാനോ കോൺഫിഗർ ചെയ്യാനോ സാധിക്കുകയുള്ളൂ. ഇന്ത്യക്ക് വിമാനത്തിൽ സ്വതന്ത്രമായി എന്തെങ്കിലും ആയുധങ്ങൾ സ്ഥാപിക്കാനോ പരിഷ്കരിക്കാനോ കഴിയില്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. റാഫേൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വാങ്ങിയപ്പോൾ അതിൽ ഇന്ത്യൻ നിർമ്മിത മിസൈലുകൾ സംയോജിപ്പിക്കാൻ ഇന്ത്യക്ക് വലിയ രീതിയിൽ താല്പര്യമായിരുന്നു നിലനിന്നിരുന്നത്. പക്ഷേ ഇതിന് റാഫേലിന്റെ ഓൺബോർഡ് സിസ്റ്റത്തിന്റെ സോഴ്സ് കോഡ് ആവശ്യമായി വരും. ഫ്രാൻസ് ഇത് നൽകാൻ വിസമ്മതിച്ചത് സ്വാഭാവികമായി സുരക്ഷാപരമായ ആശങ്കകൾ വലിയ രീതിയിൽ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ സോഴ്സ് കോഡ് കൈമാറുന്നത് തങ്ങളുടെ സാങ്കേതിക വിദ്യയുടെ രഹസ്യ സ്വഭാവത്തെയും സുരക്ഷയും ബാധിക്കുമെന്ന ഫ്രാൻസിന്റെ നിലപാടാണ് യഥാർത്ഥത്തിൽ ഇതിന് പിന്നിലെ കാരണവും. ഈ സംഭവം തന്ത്രപ്രധാനമായ പ്രതിരോധ സാമഗ്രികൾ വാങ്ങുമ്പോൾ സാങ്കേതിക കൈമാറ്റത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നത് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ സോഴ്സ് കോഡിന്റെ ലഭ്യത ഭാവിയിലെ സായുധ സേനയ്ക്ക് കൂടുതൽ പ്രവർത്തന സ്വാതന്ത്ര്യം, സാങ്കേതിക സ്വയം പര്യാപ്തതയും നൽകാൻ സഹായിക്കാനും വലിയ രീതിയിൽ സാധ്യതകൾ നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യങ്ങൾക്കിടയിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാനുമായുള്ള ഒരു സൈനിക പോരാട്ടത്തിൽ മാത്രമായിരുന്നില്ല, നേരെ മറിച്ച് ചൈനയുമായുള്ള ഒരു സാങ്കേതിക യുദ്ധത്തിൽ കൂടി വിജയം നേടിയെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ലോകത്തിലെ പ്രമുഖ സൈനിക വിദഗ്ധനായിട്ടുള്ള ജോൺ സ്പെൻസർ. ഒരു പരമാധികാര സൈനിക ശക്തി എന്ന നിലയിൽ ഇന്ത്യ പോരാടുകയും അതുപോലെ വിജയിക്കുകയും ചെയ്തപ്പോൾ ചൈനയുടെ പ്രതിനിധി എന്ന നിലയിൽ കളത്തിലിറങ്ങിയ പാകിസ്ഥാൻ പോരാടുകയും തോൽക്കുകയും ചെയ്തുവെന്ന് അമേരിക്കൻ ആർമി മിലിറ്ററി അക്കാദമിയിലെ മോഡേൺ വാർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ urban warfare studies chair Spencer വെളിപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യയുടെ തദ്ദേശീയ കഴിവുകൾ പാകിസ്ഥാന്റെ ചൈനീസ് സൈനിക പ്ലാറ്റ്ഫോമുകളായി ഏറ്റുമുട്ടിയതിന് ഓപ്പറേഷൻ സിന്ദൂർ സാക്ഷ്യം വഹിച്ചതായിട്ടും ഇന്ത്യയുടെ വിജയം സാങ്കേതിക മത്സരത്തെക്കുറിച്ചുള്ള ഒരു റഫറണ്ടത്തിന് തുല്യമാണെന്നും എക്സിലെ ഒരു ലേഖനത്തിൽ സ്പെൻസർ വെളിപ്പെടുത്തുകയുണ്ടായി. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആയുധ സംവിധാനങ്ങളെ പാകിസ്ഥാൻ വിന്യസിച്ച ചൈനീസ് വിതരണ പ്ലാറ്റ്ഫോമുകളുമായി ഓപ്പറേഷൻ സിന്ദൂറിൽ മത്സരിപ്പിച്ചുവെന്നും അതുപോലെ ഇത് വെറും പ്രതികാരം മാത്രമല്ല, നേരെ മറിച്ച് Make in India, Atmanirbhar Bharat എന്നീ ഇരട്ട സിദ്ധാന്തങ്ങൾക്ക് കീഴിലെ ആയുധ ശേഖരത്തിന്റെ തന്ത്രപ്രധാനമായ അരങ്ങേറ്റം കൂടിയായിരുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് മാത്രമല്ല, നേരെ മറിച്ച് ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് ശേഷം സൈനിക സംവിധാനങ്ങളിലൂടെ തദ്ദേശീയവൽക്കരണം ഇന്ത്യ ശക്തമാക്കുന്നുവെന്നതിന്റെ തെളിവ് കൂടിയായിരുന്നു യഥാർത്ഥത്തിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കാനുള്ള രാജ്യത്തിന്റെ തീരുമാനമെന്നതും. ഇതിനോടൊപ്പം തന്നെ റഷ്യയുമായുള്ള പങ്കാളിത്തം ഇന്ത്യ വർദ്ധിപ്പിക്കുന്നതും അതുപോലെ ഇരു രാജ്യങ്ങളുടെയും ആയുധപ്പുര നിറയ്ക്കാനുള്ള നീക്കത്തിന്റെ സൂചനകളാണ് യഥാർത്ഥത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയതായി ആണവ പോർമുന വഹിക്കാൻ ശേഷിയുള്ള ഒരു പുതിയ air to air missile Russia വികസിപ്പിച്ചത് ശരിക്കും വിന്യസിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയുണ്ടായി. ഇത് ഇന്ത്യക്ക് കൂടി ഗുണം ചെയ്യുന്നതാണോ എന്നതും ഇപ്പോൾ നിലനിൽക്കുന്ന വലിയ സംശയങ്ങളാണ്. പെന്റഗണിന്റെ ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസി അടുത്തിടെ നടത്തിയ ഒരു വിലയിരുത്തൽ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ ഈ പുതിയ പരീക്ഷണം റഷ്യയുടെ ആണവായുധ ശേഖരത്തിന്റെ വിശാലമായ വികസനത്തിന്റെ ഭാഗമായിട്ടാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, ഈ ആണവശേഷിയുള്ള മിസൈൽ ആർ തേർട്ടി സെവൻ എമ്മിന്റെ ഒരു വകഭേദമാണെന്ന് വിശ്വസിക്കപ്പെടുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ആർ തേർട്ടി സെവൻ എമ്മിന് മുന്നൂറ് കിലോമീറ്ററിലധികം ഭൂപരിധിയും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, മാക് സിക്സിനെ മറികടക്കുന്ന ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കാനും ഇവയ്ക്ക് കഴിയുന്നതാണ്. കൂടാതെ ഇത് യഥാർത്ഥത്തിൽ സജീവ സേനയിലെ ഏറ്റവും വേഗതയേറിയതും ദൈർഘ്യമേറിയതുമായ എയർ ടു എയർ മിസൈലുകളിൽ ഒന്നായി മാറുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇനർഷ്യൽ നാവിഗേഷനും മിഡ് കോഴ്സ് അപ്ഡേറ്റുകളുമുള്ള ഒരു ആക്റ്റീവ് റാഡർ ഹോമിംഗ് സിസ്റ്റം ഇതിൽ ഉപയോഗിക്കുന്നുവെന്നും വളരെയധികം ശ്രദ്ധേയമായ കാര്യമാണ്. ഇതിന് ഫൈറ്റർ ജെറ്റുകൾ, ബോംബറുകൾ, എയർബോൺ നേരത്തെയുള്ള മുന്നറിയിപ്പ് വിമാനങ്ങൾ എന്നിവയുൾപ്പെടെ വേഗത്തിൽ നീങ്ങുന്ന ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനും നശിപ്പിക്കാനും കഴിയുന്നതാണ്. ഇത് മിസൈൽ സാധാരണ ഉയർന്ന പ്രകടനശേഷിയുള്ള റഷ്യൻ വിമാനങ്ങളിൽ നിന്നാണ് കൂടുതലും വിക്ഷേപിക്കുന്നത്. അതിനാൽ തന്നെ കൂടുതൽ ശക്തി പ്രാപിക്കുന്ന ഇന്ത്യയുടെയും റഷ്യയുടെയും പുതിയ നീക്കങ്ങൾ ശത്രുക്കളുടെ നീക്കങ്ങളെ ശരിക്കും വ്യതിചലിപ്പിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല.